കൃഷ്ണ, എന്റെ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ.
ഏയ് സ്വാമി, ഏയ് സ്വാമി, ഏയ് സ്വാമി, ഏയ് സ്വാമി, ഏയ് സ്വാമി, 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 സ്വാമി.
ഇതാ ഇതാണ് അവസ്ഥ. എനിക്ക് നീയല്ലാണ്ട് വേറെ ആരുമില്ല. ഓ, തുടങ്ങി.
അച്ഛൻ ചുണ്ടരി മോളെ. ഐ സ്വാമി, ഐ സ്വാമി.
അല്ല, ഇതെന്തപ്പ പരിപാടി?
എന്തേ?
എന്തേന്നാ സമയം എത്ര അയച്ചിട്ടാണ് പോവാനായില്ലേ രണ്ടാൾക്കും?
ആ സമയം ഒമ്പത് മണിയായിട്ടല്ലേ ഉള്ളൂ.
ആ, ഇനിയിപ്പോ ഒമ്പതര ആവാൻ കാത്തിക്ക.
ഇവിടെ നിന്ന് ഒമ്പത് മണിക്ക് എന്നെ സ്കൂളിൽ പോവല്. ആ സമയമായ പോവും.
നിങ്ങൾ രണ്ടാൾ ഇറങ്ങിയിട്ട് വേണം എനിക്ക് പോവാന്.
അതിന് ഈ പോയിക്കോ, ഞങ്ങളെ കാത്തിക്കണെന്തിനാ?
പിന്നെ കുട്ടീനെ സ്കൂളിൽ കൊണ്ടാക്കിയില്ലെങ്കിൽ എന്റെ സ്വഭാവം കൊണ്ട് മാറട്ടെ മനുഷ്യ.
അതേത് സ്വഭാവം?
എന്റെ സ്വഭാവം ശരിക്കും അറിയില്ല നിങ്ങക്ക്.
ആ സ്വഭാവം എനിക്കൊന്ന് കാണണല്ലോ. നീ എന്താടി രാവിലെ തന്നെ ചൊറിയാൻ വന്നിരിക്കണത്?
ആ, ഇപ്പൊ ചൊറിയാൻ വരുന്ന ആള് ഞാനായില്ലേ?
പിന്നെ
കാണിച്ചേരാ. എല്ലതും എന്റെ തലയ്ക്കാ വരാന്ന് എനിക്ക് നല്ല അറിയാം. ദിവ്യ പ്രേമല്ലായിരുന്നു. ഹേയ്, കട്ട താടി, നല്ല പൊക്കം, പോരാത്തിന് മാഷും നല്ല പഠിപ്പിക്കലാ. എന്തൊരു കഷ്ടാണ്. ഹേയ്, ആ മേമടെ വീട്ടിലത് നന്നായി. ഇതേ മനുഷ്യ, അവര് വരുമ്പോഴേക്കും വേറെ വീട് നോക്കിക്കോളേണ്ട കേട്ടാ. എനിക്ക് വയ്യ എല്ലാത്തിനും കൂടെ. ഇങ്ങനെ കാട്ടിക്കൂട്ടിൽ കണ്ടാത്തൊന്നും വേറെ ആർക്കും മക്കളില്ലാന്ന്, അല്ലെങ്കിൽ ആ കുട്ടിയോട് എനിക്ക് സ്നേഹമില്ലാന്ന്. അതിനൊക്കെ ശ്രീജേഷ് മാഷിനെ കണ്ട് പഠിക്കണം. നാലഞ്ച് കോളേജിൽ ക്ലാസ് എടുക്കണ്, കാറ് മേടിക്കണ്, വീടുണ്ടാക്കണ്. അതിനിവിടെ ഒരുത്തൻ ഇങ്ങനെ വടിം പിടിച്ച് നിന്നോളും.
എന്താ പിന്നെ പ്രശ്നം? ശ്രീജേഷ് മാഷ് ക്ലാസ് എടുക്കാൻ പോണ പോലെ നാലോ അഞ്ചോ കോളേജിൽ ഞാൻ പോണം, അത്രയല്ലേ ഉള്ളൂ.
എന്റെ പൊന്നു മോനെ, നാലും അഞ്ചും കോളേജിലൊന്നും പോണ്ട. ആ പോണ കോളേജിലെ അവിടെ ഒന്നും മര്യാദക്ക് പോയാ മതി. അത് പോരെ നമുക്ക് മൂന്നാൾക്കും ജീവിക്കാൻ.
എടി ഞാനിപ്പോ അതിന് മര്യാദക്കല്ലേ കോളേജിൽ പോണത്, ഇപ്പൊ മുടങ്ങലണ്ടാ.
ആ പോണം, അതാ പറഞ്ഞത്.
ഡേ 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 ഒന്ന് നിന്നടി ഒരു മിനിറ്റ്.
ഏ എന്താ?
ഒരു നൂറ് വരോ?
എന്താണ്?
ഒരു നൂറ് രൂപ താടി.
എങ്ങനെ?
എന്റെ പൈസ ഇല്ല, ഒരു നൂറ് വേണ്ട നോക്ക്.
ഇന്റേലില്ല, ഇന്റേലില്ല എന്താ?
എടി അതിലുണ്ടാ നോക്ക്. അതിന് ചാട എന്തിനാണ്? നൂറല്ലേ ചോദിച്ചിട്ടുള്ളൂ.
എന്നാ ഇനി ഒരു മാസത്തിന് എന്നോട് പൈസ വയ്ക്കരുത്.
ഇതെങ്ങനാടി നൂറ് വയ്ക്കുമ്പോ നൂറ് എന്നെ പൊന്തണു?
ആണല്ലേ? എന്നൊരു അഞ്ഞൂറ് എടുത്താലോ?
ഏ അത് വേണ്ട, അത് വേണ്ട.
കിട്ടിയത് മേടിച്ച് പോവാൻ നോക്കല്ലാണ്ട്.
നൂറേക്ക് നൂറ്. ബാബാ എന്തേ?
അല്ല, നീ സമയം കുറിക്കണ.
ഏടി ഞാൻ നിന്നെ നോക്കിയതല്ലേ.
ഏയ്, അതിന് മാത്രം ഒരു കുറവുമില്ല. ഒരിക്കൽ നോക്കിയതാ നീ കാണുന്നത്. നീ ആര് നോക്കൂച്ചിട്ടാ? ഇങ്ങോട്ട് വാ മനുഷ്യ.
ആര് നോക്കൂച്ചിട്ടാന്ന്. കമോൺ വേം പോരെ.
ഇപ്പൊ ഫാഷൻ ഷോക്ക് പോവാ.
എന്തേ പറഞ്ഞോ?
ബട്ടൺസ് ഇട് മനുഷ്യ.
ആ ഓക്കെ. വാ ബാബാ ഓടിയോ.
വാ, കേറ്. അമ്മേ, ഇരിക്കട്ടാ, മുറുക്കി പിടിച്ചോട്ടാ. എന്തേ, എന്താണ്?
എന്തേ? ഒന്നുമില്ല, നിങ്ങള് പോയിട്ട് വേണമെങ്കിൽ പോവാന്.
ഞങ്ങൾ പോയിട്ട് ഈ പോവുള്ളൂ.
ആ അതെ.
ആ എന്നാ ഞങ്ങൾ പോയിട്ട് ഈ പോയാ മതി.
ആ ആ ആ
ആ അവിടെ കിട്ടാ. ഞാൻ പോല വെച്ചിട്ടല്ലേ
ആ എന്നിട്ട് എന്തേലും നുണ പറഞ്ഞു നടക്കാനല്ലേ?
അവിടെ കിട്ടാ. സ്റ്റാർട്ട്. ഇപ്പൊ ശരിയാവും.
അല്ല, ഇതാരുടെ വണ്ടിയാ?
ഇത് നമ്മളെ കുമാർ സാറിന്റെ
അപ്പൊ നമ്മടെ വണ്ടി എന്തിയേ?
അത് വർക്ക്ഷോപ്പിലെല്ലാരും നിന്നോട് പറഞ്ഞേ. നീ പോണില്ല,
ഞാൻ പോവാ, നിങ്ങള് പോ ട്രൈ.
അതന്നെയല്ലേ ചെയ്തോണ്ടിരിക്കണത്. ഓട്ടോ ഓട്ടത്.
ഏ നിങ്ങള് പോവേ പോവാതിരിക്ക, എന്താ ചെയ്തോളൂ, എനിക്ക് സമയായി, ഞാൻ പോവാ.
ചാവി ഓണാക്കിയാലല്ലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. അമ്മ പോയി. എന്റെ അമ്മ ഏ സ്റ്റാർട്ടായല്ലോ. എങ്ങനെയുണ്ട്? പിടിച്ചിട്ടാ, പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ. സ്റ്റാൻഡാക്കട്ടെ. ഓക്കെ പോവാം. ഓക്കെ നമ്മൾ ചീറി പോടി. വള വെടി തീർന്നു മോളെ, വെടി തീർന്ന്. ഇതാ മിസ്സിങ് കാണിക്കണ്ടല്ലോ. നിന്ന് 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 നിന്ന്. ഓക്കെ, ഇപ്പൊ തീരുമാനമായി. ഇനി എന്ത് ചെയ്യും?
തള്ളണം.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഷോ, ആരേ ഉള്ളൂ?
അച്ഛൻ തന്നെ തള്ളണം.
ഞാൻ തന്നെ തള്ളണല്ലേ? ഇറങ്ങി തള്ളടി പൊട്ടത്തി. അവിടെ നിക്ക്. സ്റ്റാൻഡൊക്കെ തട്ടിട്ട് ഇറങ്ങട്ടെ. ഓ പമ്പിലേക്ക് പോകണം. നോക്കട്ടെ, ഇതിൽ ഒരു തുള്ളില്ല മോളെ. വാ വാ വാ, അവിടെ നിൽക്കണ്ട. ഈ പിന്നില് തള്ളിയിട്ട് വായോ. എന്നിട്ട് അവിടെ തിരിക്കട്ടെ. നല്ല വെയിലും. വാ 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 വാ, അവിടെ തള്ളടി. ആ തള്ളു. കൈ പിടിച്ച എന്നെ തള്ളിക്കോ. ഓക്കെ, സ്പീഡില് ആഞ്ഞള്ളു. എന്തായിരുന്നു രാവിലത്തെ പാട്ട് ആട്ടം? ഞാൻ അപ്പോഴേ പറഞ്ഞു. നിനക്കിപ്പോ സമാധാനമായല്ലോ അല്ലേ? ഏ സമാധാനായില്ലേ? ചിരിക്കേ അവളെ ചിരിയെ എല്ലാം കൂടി നടക്കും. തള്ളിക്കോ. ആ പമ്പ് ഇനി അടുത്ത എത്ര ദൂരം പോണെന്നറിയോ? തള്ളടി ആഞ്ഞള്ളു. നിന്റെ പാട്ട് പിടിക്കോ സ്വാമി. ആ വേമ വേമ.
വാ മാമാക്കാ, മാമാക്കാ, ഇതാ മോളോടൊന്ന് നിർത്തണ്ടേ, വണ്ടിയുടെ പെട്രോൾ കഴിഞ്ഞിട്ടുണ്ട്.
ആ നീ ആ ആ വേഗം വരണട്ടാ.
ഞാൻ വേഗം വരൂ, ഒന്ന് നോക്കണേ. ഏട്ടാ ചേട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടാ, വണ്ടിയുടെ പെട്രോൾ തീർന്ന്, ഒന്ന് വന്നോട്ടെ, ഇപ്പൊ വരട്ടാ. ഓക്കെ ഓക്കെ ചേട്ടാ, okay, thank you thank you. വാ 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 വാ, പിടിച്ച് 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 പിടിക്ക്. ഇതിന് മൂടിയൊക്കെ തുറന്നു തരണ്ടേ ആദ്യം തന്നെ. ഹൈ പെട്രോൾ ഓക്കെ. പേടിച്ചാ
ഇല്ല.
പേടിച്ചാ പേടിച്ചിട്ടില്ലല്ലോ.
ഉം.
പിടിക്ക് പിടിക്ക്. ഏ പോവാ പോവാ.
പോവാ.
ഇനി എന്ത് ചെയ്യും? അമ്മ അറിയണ്ടടോ, കറങ്ങാൻ പോവാല്ലേ?
എന്നാ
നിങ്ങളവിടെ പോയി കിടക്കായിരുന്നു. പാല് തീർന്നിട്ട് സമയത്രേ.
എടോ, അണക്കിത് ഇന്നലെ പറയാറുന്നില്ല എന്നോട്?
ഞാൻ രാവിലെ പറഞ്ഞല്ലോ.
ഇതന്നെ ഇപ്പൊ ഒരു പാക്കറ്റ് പാലാ കിട്ടിയത്.
ആ, ആറാൾക്ക് പാരാം.
ആറാള് മതിയില്ലേ?
ആ, ആറാൾക്ക് ചായ ഉണ്ടാവുള്ളൂ.
ഒരു കടയിൽ ഒരു സാറാളെ വരുള്ളൂ അല്ലേ?
ആ, അത് നോക്കണ്ട. ഒരു പതിനഞ്ചാൾക്ക് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം.
ആ, ഒരു പാക്കറ്റ് പാലുണ്ട്.
വർത്താനം പറയാണ്ട് നിങ്ങൾ ചായ അടിക്ക്.
ആ, ചായപ്പ തരാം, ചായപ്പ തരാം.
മൂപ്പർക്ക് ചായ കൊടുത്തില്ല?
ചായ കൊടുക്കാം. ആ, നിങ്ങളെ മരോളാ വരുന്നത്.
ആ
എന്നും ഈ പഴംപൊരി തന്നെ കൊടുക്കണ്.
അത് എൻ്റെ ഒരു സമാധാനത്തിന് കൊടുക്കണല്ലേ.
എന്നാ എന്റെ സമാധാനത്തിന് ഒരു ഉള്ളിവട ഇങ്ങോട്ട് തന്നാളി.
ഉള്ളിവട ഇല്ല.
നീ ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ.
ആ, അന്ന് നേരത്തെ ഇറങ്ങി അച്ഛാ.
അല്ല, അവനെന്ന് ഈ വഴി കണ്ടിട്ടില്ലല്ലോ.
ആ, മൂപ്പര് നേരത്തെ പോയി.
ആ, എന്നും ഈ വഴിയാണ് പോവാറ്, അതുകൊണ്ട് ചോദിച്ചാണ്. ആ അതേ,
അപ്പോ വിളക്ക് കൊളുത്തണം നേരത്തെ വരില്ലേ?
അല്ല അത് വരാം. കഴിഞ്ഞ ആഴ്ച നിങ്ങളെ കണ്ടില്ലല്ലോ.
ആ, അത് ഓരോ തിരക്കായിരുന്നു അച്ഛാ.
ആ, എന്നാ വേഗം പോയിക്കോ.
ആ ശരി, അപ്പൊ നന്ന് കാണാം.
ആ ഉം.
അമ്മയോട് പറയട്ടോ അച്ഛാ.
അതേ, ഉള്ളിവട ഉണ്ടാക്കണ ഉള്ളി കഴിഞ്ഞിരിക്കണ.
ആടാ, ഞാൻ ഇനി അതും വാങ്ങിച്ചിട്ട് വരാം.
നല്ല കളിയിലാണല്ലേ? നിന്റെ അച്ഛനെവിടെടി?
എനിക്കറിയില്ല.
ഏ,
എനിക്കറിയില്ല.
അച്ഛൻ എവിടെ പറ. ഓ, ഞാൻ കാണിച്ചു തരാം. അനിയേട്ടാ, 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 ഒന്നിങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ.
ആ എന്തടി? നിക്ക് നിക്ക്, എന്താ സംഭവം? ബാസുരെ ഞാൻ റൂമിക്ക് വരാന്ന്. നിനക്ക് എന്താ ഇങ്ങനെ തോന്നാന്?
നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങള് മണിച്ചിത്രത്താഴ് കളിക്കാണ്ട് ഇങ്ങോട്ട് വാ.
കുട്ടിണ്ട് അവിടെ. ഉത്തില്ല.
ആ, ഒക്കില്ല, നിങ്ങളെ കാണിച്ചു തരാം.
എടി എന്താണ് സംഭവം എന്ന് പറയടാ, ആൾക്കാരുണ്ട്.
ഇങ്ങോട്ട് വാ.
ദേവേട്ടന്റെ കൂടെ ഉമ്മാതിരിയുണ്ട്. വീട് പോട്ടെ മനുഷ്യൻ.
ആൾക്കാർക്ക് ഇഷ്ടം മാതിരി ഇങ്ങോട്ട് സ്വഭാവം അറിയാം. അങ്ങോട്ട് വാ.
മുണ്ട് മുണ്ടഴിഞ്ഞു പോണത്.
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
എന്റെ അമ്മേ,
അല്ല, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്?
എന്ത് കാണിച്ച്
നിങ്ങൾ അതിനെ സ്കൂളിൽ കൊണ്ടയാ?
കൊണ്ടയല്ലോ അവളുടെ സ്കൂളില്
ഏത് സ്കൂളില്? എന്നിട്ടാണ് അവളെ ടീച്ചർ എന്നെ വിളിച്ചത്?
വിളിച്ചാ?
വിളിച്ചില്ല. കാര്യം പറയാ, നിങ്ങൾ എന്താ കൊണ്ടുപോയിരുന്നു?
ഞാൻ പറയാം, ഞാൻ അവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ആ ആ
പോയ പാട് നമ്മളാ തിരുവില്ലേ, അവിടെ പെട്രോൾ കഴിഞ്ഞ്.
ഉം അല്ല, പെട്രോൾ അടിക്കാനല്ല മനുഷ്യ നൂറ് രൂപ രാവിലെ തന്നത്.
എടി അതിന് പെട്രോൾ പമ്പ് അവിടെ അല്ലേ? പമ്പിൽ പോയി വരുമ്പോഴേക്കും നേരം വൈകി.
നിങ്ങക്ക് നിങ്ങക്ക് എല്ലാത്തിനും ഉത്തരണ്ട്.
ഓ പിന്നെ ഇവള് പറഞ്ഞ് പോണ്ടാന്ന്.
അല്ല, ബാബേട്ടനെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നിൽക്കാണ്ട് കൊണ്ടായി കൊടുക്കായിരുന്നില്ലേ?
സംഭവം അത് മതിയായിരുന്നു.
ആ ആണോ ചിന്നു?
എടി ഇവളാ പറഞ്ഞ സ്കൂളിൽ പോണ്ടാന്ന്.
ഞാനല്ല, അച്ഛനാ.
എടി.
കാലം തന്ന.